വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മഴയത്ത് സ്വയം കുടപിടിച്ചു നിൽക്കുന്ന പ്രധാനമന്ത്രി, വാഹ്, ഇതാണ് സിമ്പിൾ സിറ്റി. കഴിഞ്ഞ ദിവസം സംവിധായകൻ പ്രിയദർശനും കേന്ദ്ര സഹമന്ത്രി V. മുരളീധരനും ഫേസ്ബുക്കിൽ കുറിച്ച സ്വയം കുടപിടിക്കുന്ന മോദിയുടെ ഫോട്ടോയാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ആഘോഷമാക്കിയിരിക്കുന്നത്. മഴ വരുമ്പോൾ തനിക്ക് കുടപിടിക്കാൻ മറ്റാരുടെയും സഹായം തേടാതെ ഒറ്റയ്ക്ക് കുടപിടിച്ച മോദി ലാളിത്യത്തിന്റെ ഉദാഹരണമാണ് എന്നാണ് പ്രിയദർശനും മുരളീധരനും പറഞ്ഞത്. മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ കുടപിടിക്കാൻ സേവകരെ വെക്കുന്ന കാലത്ത് സ്വയം കുടചൂടി വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ചരിത്രത്തിലെ അപൂർവ കാഴ്ചയാണ്. തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധി എന്നവകാശപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് പോലും ജീവിതത്തിൽ ഈ ലാളിത്തം പുലർത്താനാവില്ല എന്ന് കുറിച്ചുകൊണ്ടാണ് മുരളീധരൻ മോദിയുടെ സിമ്പിൾ സിറ്റിയെ വാനോളം പുകഴ്ത്തിയത്. ഇങ്ങനെ മുരളീധരന്റെയും പ്രിയദർശന്റെയും വാക്കുകൾ കേട്ട സംഘപരിവാർ കേന്ദ്രങ്ങൾ സ്വയം കുടപിടിച്ച മോദിയുടെ ചിത്രം വലിയ ആഘോഷമാക്കി. എന്നാൽ ആ ആഘോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. സ്വയം കുടപിടിച്ച മോദി മാസാണെന്ന് പറഞ്ഞ മണിക്കൂറുകൾക്കകം തന്നെ കുടപിടിക്കാത്ത മോദിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ചിത്രങ്ങളിലൊന്നും മോദി സ്വയം കുടപിടിച്ചിട്ടില്ല. മോദിയുടെ സഹായികൾ മോദിക്ക് കുട പിടിച്ചു കൊടുക്കുന്നതാണ് ചിത്രങ്ങളിലുള്ളത്. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ മുരളീധരനും അല്പം പരുങ്ങല്ലായി. കാരണം സ്വയം കുടപിടിക്കുന്നത് മാസായി കണ്ട മുരളീധരൻ മോദി മറ്റൊരാളെ കൊണ്ട് കുടപിടിപ്പിക്കുന്ന ചിത്രം വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. കൂടാതെ മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ കുടപിടിക്കാൻ സേവകരെ വെക്കുന്ന കാലത്ത് സ്വയം കുടചൂടി വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ചരിത്രത്തിന്റെ അപൂർവ കാഴ്ചയായി എന്ന് സ്വന്തം ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ തന്നെ മുരളീധരനെ തിരിഞ്ഞുകൊത്തുകയും ചെയ്തു. മുരളീധരൻ കുറിച്ച ആ വാക്കുകൾ അവസാനം മോദിക്കിട്ട് തന്നെ കൊള്ളുകയും ചെയ്തു. മഴയത്ത് ഒറ്റയ്ക്ക് കുടപിടിച്ച മോദി ലാളിത്യത്തിന്റെ ഉദാഹരണമാണ് എന്ന് പറയുമ്പോൾ മറ്റൊരാളെ കൊണ്ട് കുടപിടിപ്പിക്കുന്നത് മോദിയുടെ ലാളിത്യത്തിന് എതിരല്ലേ എന്നാണ് പുതിയ ചിത്രം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കുടപിടിക്കുന്നത് ലാളിത്യമെന്ന് മുരളീധരനും പ്രിയദർശനും വാദിക്കുകയാണെങ്കിൽ കുടപിടിക്കാത്ത മോദിയെ ലാളിത്യമില്ലാത്ത മോഡി എന്ന് വിശേഷിപ്പിക്കാൻ ഇവർ രണ്ടുപേരും ബാധ്യസ്ഥരാവുമെന്നും സോഷ്യൽ മീഡിയ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് മഴയത്ത് ഒരാൾ ഒറ്റയ്ക്ക് കുട പിടിക്കുന്നതോ കുട പിടിക്കാത്തതോ അല്ല ഒരാളുടെ ലാളിത്യത്തെ അളക്കുന്നത്. അതിനാൽ തന്നെ കുട പിടിച്ച മോദിയെ ലാളിത്യത്തിന്റെ മകുടോദാഹരണമായി കണക്കാക്കുന്ന പ്രിയദർശന്റെയും മുരളീധരന്റെയും ഫേസ്ബുക്ക് പോസ്റ്റിനോട് മലയാളികൾ പറയുന്നത് ഇത് വെറും പ്രഹസനം മാത്രമാണ് എന്നാണ്. അല്ലെങ്കിൽ പിന്നെ പെഗാസസ് വിവാദത്തിൽ പ്രതിസന്ധിയിലായ മോദിയെയും മോദി സർക്കാരിനെയും വെള്ളപൂശാനാണ് മുരളീധരനും പ്രിയദർശനും കുടപിടിച്ചത് ഇത്ര വലിയ കാര്യമാക്കിയത് എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്.
അതേസമയം മോദിയെ സിമ്പിൾ സിറ്റി എന്ന് വിശേഷിപ്പിക്കാൻ എന്ത് അർഹതയാണ് ഉള്ളത് എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഇന്ധനവില വർധനയെ പറ്റി ചോദിച്ചറിഞ്ഞ അതിന് പരിഹാരം കണ്ടിരുന്നെങ്കിൽ, എന്തിനേറെ രാജ്യ തലസ്ഥാനത്ത് സമരം ചെയ്യുന്ന കർഷകർക്കൊപ്പമിരുന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ രാജ്യം ഇതാണ് സിമ്പിൾ സിറ്റി എന്ന് പറയുമായിരുന്നുവെന്നും ചിലർ കുറിക്കുന്നുണ്ട്. News desk, Public Kerala.